Welcome.
Hi, കൊറേ ആയി കണ്ടിട്ട്.
കുറെ നാളുകൾക്ക് ശേഷമാണ് ഒരു ഇന്റർവ്യൂ. അതെ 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 അതെ
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ടായിരുന്നു. ബട്ട് ഇതുപോലെ ഇരുന്ന് കുറച്ച് വർത്താനം പറയാനുള്ളൊരു സമയം ഇപ്പോഴാണ് ഒത്തു വന്നത്.
എത്തുന്നത്. അപ്പൊ കുറേ കാര്യങ്ങൾ ചോദിക്കാണ്ട് ആദ്യം മിയയുടെ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ടിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോവാം.
അതെ, ഓക്കെ.
എന്താണ് ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ?
ഏറ്റവും പുതിയത് ഇപ്പൊ പ്രണയവിലാസം ആ, ആണ് ലാസ്റ്റ് ഇപ്പൊ റിലീസായത്.
ഉവ്വ് ഉവ്വ്. അതെ.
ഒത്തിരി നല്ല ഫീഡ്ബാക്ക് വന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഈ അടുത്തിടെ ആ, ഇറങ്ങിയതിൽ ഏറ്റവും നന്നായി കളക്ട് ചെയ്ത, നന്നായിട്ടൊരു ഒരു റീച്ച് കിട്ടിയ ഒരു ഫിലിം പ്രണയവിലാസമായിരുന്നു.
ഉവ്വ് ഉവ്വ്.
അതിനകത്ത് എൻ്റെതൊരു വലിയ പാർട്ടൊന്നുമല്ല, ബട്ട് ഉള്ളത് ഡീസൻ്റ് ആൻഡ് നൈസ് ആയിട്ട് അത് ആൾക്കാർ പറയുണ്ടായി. ആ, പിന്നെ ഇനിയിപ്പോൾ ഉള്ളത് ചെയ്ത് ഫിനിഷ് ആയിട്ടിരിക്കുന്ന രണ്ട് ഫിലിംസ് ഉണ്ട്. ഒരെണ്ണം മലയാളം, ഒരെണ്ണം തമിഴ്. ഒരെണ്ണം മലയാളം പ്രൈസ് ഓഫ് പോലീസ് എന്ന് പറഞ്ഞിട്ട് വർക്കെല്ലാം ഫിനിഷ് ആയിട്ടിരിക്കുകയാണ്.
കംപ്ലീറ്റ്.
പിന്നെ ഒരെണ്ണം തമിഴ്, അതും ഈ പറഞ്ഞ പോലെ വർക്കെല്ലാം ഫിനിഷ് ആയിട്ടിരിക്കുകയാണ്. അത് തൃഷയാണ് അതിൽ മെയിൻ ലീഡ്.
ആ
the road എന്ന് പറഞ്ഞിട്ട് ഒരു ഫിലിം, ഒരു ഡെബ്യൂ ഡയറക്ടറാണ് അരുൺ എന്ന് പറഞ്ഞിട്ട്.
ആ അപ്പൊ മറ്റ് ലാംഗ്വേജസിൽ നിന്നും സിനിമകൾ ചെയ്യുന്നത് കൂടുതലായിട്ട് വിളികൾ വരിക ചെയ്യുക, അങ്ങനെ ഒരു ഒരു സൗത്ത് ഇന്ത്യൻ ലെവലിൽ ഒരു ഡെവലപ്മെന്റ് അങ്ങനെ ഉണ്ടോ കാര്യമായിട്ട്?
ആ, കുറവാണ്.
കുറവാണ്.
ആ, മുമ്പത്തെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പണ്ടൊരു സമയത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന അത്രയും ഒരു വിളി ഇപ്പം ഇല്ല, ആ, കുറവാണ്. ബട്ട് ഞാൻ ഞാനും ഭയങ്കര ചൂസ് ചെയ്ത് മാറി എന്നുള്ളത് പറയാം.
അതെ അതെ അതെ.
ആ, എ- എന്താ പറയുന്നേ, ആ, ഇപ്പൊ ഒരു കൺഫ്യൂഷൻ വരിക നമ്മൾ പിന്നെ ഇ- ഇത് ഏക്കോ ചില കാര്യങ്ങള്. ഇപ്പൊ നമ്മൾക്ക് നമ്മളുടേതായ ഒരു ഒരു ഇഷ്ടങ്ങൾ ഉണ്ടാവുമല്ലോ.
ഓ
ചില ഇങ്ങനത്തെ ജോണർ ഇഷ്ടമാണ്, ഇങ്ങനത്തെ ഏ, ഒരു വേ ഓഫ് പ്രസന്റേഷൻ ഒക്കെ, കഥ പറയുന്ന രീതിയൊക്കെ നമ്മൾക്ക് ഇഷ്ടങ്ങളുണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ ആ ഇഷ്ടത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് വേറൊരു ഒരു സംഭവം ഒരു രീതിയിലാണ് നമുക്കൊരു സിനോപ്സിസ് കിട്ടുന്നതെങ്കിൽ അതിനകത്ത് നമുക്ക് കുഴപ്പങ്ങളാ തോന്നുന്നത്,
നാച്ചുറലി എന്തോ നമ്മളൊന്ന് അല്ലെ ലിമിറ്റ് ചെയ്യും.
എന്തൊക്കെയോ കുഴപ്പമൊക്കെ എനിക്ക് തോന്നുക. അപ്പൊ അങ്ങനത്തെ ഒരു ഒരു എന്നാ പറയുന്നേ, ഒരു കൺഫ്യൂഷനും ഉണ്ട് ഇപ്പൊ നമുക്കിങ്ങനെ ഏഹ്, കിട്ടുമ്പോ. പൊ- മൊത്തത്തിൽ സിനിമയുടെ സ്വഭാവമൊക്കെ കുറച്ച് മാറി, ഈ പറയുന്ന പോലെ ഓഡിയൻസ്
അത് മാത്രമല്ല, എക്സ്പീരിയൻസ്ഡ് ആവുന്നതോറും സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഉദാഹരണേ, ഇപ്പൊ പാട്ടുകൾ, ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് അയാൾ നാടൻ പാട്ടുകളൊക്കെ നന്നായി പാടുന്ന ഒരാളാണ്.
ആ ആ
ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ വേറെ ഒന്നും നോക്കാനില്ല, പുള്ളി അങ്ങോട്ട് നല്ല ഹൈ പിച്ചിൽ അങ്ങോട്ട് പാടും.
പാടും.
കുറച്ച് കഴിയുമ്പോൾ പുള്ളി പാട്ട് പഠിക്കാൻ തുടങ്ങി.
ആ
പാട്ട് പഠിച്ച് അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളൊക്കെ പഠിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് ചാടിക്കയറി പാടാൻ പുള്ളിക്കൊരു പ്രശ്നം, ഒരു ഇൻഹിബിഷൻ ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ചെയ്യുന്നത് കറക്റ്റ് നോട്ടിലാണോ, പിച്ചിലാണോ,
ആ അറിവ് കൂടിയെന്റെ കുഴപ്പം
പിച്ചിങ് കറക്റ്റ് ആവുമോ? അതൊരു അത് എക്സ്പീരിയൻസ്, അതൊരു തെറ്റല്ല, നമ്മൾ അതൊരു വളർച്ചയുടെ ഘടകം കൂടിയാണ്.
അങ്ങനെയൊക്കെ. ആ ആ, ഉം.
നമ്മൾ കുറേ കൂടി പ്രൊഫഷണൽ ആവുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം.